നമസ്കാരം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോൾ എവിടെ പോയാലും പണികൾ കിട്ടുന്ന അവസ്ഥയാണ്. ഏത് പരിപാടിക്ക് പങ്കെടുത്താലും ഘോര ഘോര പ്രസംഗങ്ങളൊക്കെ നടത്തും. പക്ഷേ അതൊക്കെ തിരിച്ച് എട്ടിന്റെ പണിയുമാകും. പൊതുവെ വകതിരിവില്ലാത്ത നേതാവാണ് രാഹുൽ എന്ന വിലയിരുത്തലും ഉണ്ട്. ഇപ്പോൾ വീണ്ടും പണി ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ് പപ്പുമോൻ. നേതാജി subhashchandraboseന്റെ മരണ തീയതി പരാമർശത്തിന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന് രാഹുൽ ഗാന്ധിക്കെതിരെ കൊൽക്കത്തയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ ഫയൽ ചെയ്തു. ജനുവരി ഇരുപത്തിമൂന്നിനായിരുന്നു subhashchandraboseന്റെ ജന്മദിനം. അന്ന് രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ നേതാജിയുടെ മരണതീയതിയായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ടെന്ന് പരാമർശിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് വിവിധ വിഭാഗങ്ങളിൽ നിന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത വിമർശനമുണ്ടായി. രാഹുൽ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് തൃണമൂൽ congress നേതാക്കളും രംഗത്തെത്തി. subhashchandraboseന്റെ ജനന തീയതി അറിയാമെങ്കിലും മരണ തീയതി ആർക്കും അറിയില്ലെന്നും അദ്ദേഹത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട സങ്കടം എക്കാലവും നിലനിൽക്കുമെന്നും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രതികരിച്ചു. നേതാജിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ദുരൂഹമായ കാര്യങ്ങൾ congress മറച്ചുവെക്കുകയാണെന്നും തൃണമൂൽ congress നേതാവ് കുനാൽ ഘോഷും ആരോപിച്ചു. അഖില ഭാരതീയ ഹിന്ദു മഹാസഭയുടെ പരാതിയിലാണ് തെക്കൻ കൊൽക്കത്തയിലെ ഭവാനിപൂർ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. എഫ്ഐആർ ഫയൽ ചെയ്തതിനു ശേഷം രാഹുൽ ഗാന്ധിയുടെ വിവാദ പോസ്റ്റിൽ പ്രതിഷേധിച്ച് ദക്ഷിണ കൊൽക്കത്തയിലെ എഞ്ചിൻ റോഡിലുള്ള നേതാജിയുടെ തറവാട് വീടിന് സമീപം സഭയുടെ പ്രവർത്തകർ പ്രകടനവും നടത്തി. നേതാജിയെ ആദ്യം congress വിടാനും പിന്നീട് രാജ്യം വിടാനും നിർബന്ധിച്ച അതേ പാരമ്പര്യമാണ് രാഹുൽ ഗാന്ധി വഹിക്കുന്നതെന്ന് അഖില ഭാരതീയ ഹിന്ദു മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രചൂഡ് ഗോസ്വാമി പറഞ്ഞു. നേതാജി സ്ഥാപിച്ച പാർട്ടിയായ All India Forward Bloc നേതൃത്വവും രാഹുൽ ഗാന്ധിയെ വിമർശിച്ചു. ബി ജെ പി സംസ്ഥാന നേതൃത്വവും രാഹുലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സൈഗോണിൽ നിന്ന് നേതാജി വഹിച്ചുകൊണ്ട് അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ അധീനതയിലുള്ള മഞ്ചൂറിയയിലേക്ക് പോകേണ്ടിയിരുന്ന വിമാനം തായ്ഹോഗുവിൽ, ഇപ്പോൾ തായ്പൈ, തകർന്ന തീയതിയായിരുന്നു രാഹുൽ സൂചിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ട് എന്ന തീയതി. നേതാജിയുടെ തിരോധാനം സംബന്ധിച്ച് പിന്നീട് രൂപീകരിച്ച കമ്മീഷനുകളൊന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിന് നേതാജി മരണമടഞ്ഞതായി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. അതേസമയം നേതാജിയുടെ മരണത്തിലെ ദുരൂഹത congress എക്കാലവും മൂടിവെക്കുകയാണെന്ന് കുനാൽ ഘോഷ് ആദ്യം തന്നെ ആരോപിച്ചിരുന്നു. നേതാജിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ദുരൂഹമായ കാര്യങ്ങളും congress മൂടിവെക്കുകയാണ്. നേതാജി എവിടെയായിരുന്നുവെന്നോ ഇപ്പോൾ എവിടെയാണെന്നോ ഉള്ള കാര്യം congress മറച്ചുവെച്ചു. എന്നാൽ രാഹുൽ ഗാന്ധി നേതാജിയുടെ മരണ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും രാഹുൽ ക്ഷമാപണം നടത്തി പോസ്റ്റ് തിരുത്തണമെന്നും കുനാൽ ഘോഷ് ആവശ്യപ്പെട്ടു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.